സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പ്രമുഖ നടിയെ കാറിൽ തട്ടിക്കൊണ്ട് പോയി പീഡിപ്പിച്ച കേസിൽ Pulsar Suni രഹസ്യം വെളിപ്പെടുത്തിയതായി റിപ്പോർട്ട്. ഗൂഢാലോചന വിവരങ്ങൾ മറ്റൊരു ജയിൽ പുള്ളിക്കാണ് Pulsar Suni കൈമാറിയത്. Pulsar സുനിക്കൊപ്പം കാക്കനാട് ജില്ലാ ജയിലിൽ കഴിഞ്ഞ മറ്റൊരു കേസിലെ പ്രതി ചാലക്കുടി സ്വദേശി ജിൻസനെ പോലീസ് ഇത് സംബന്ധിച്ച് ചോദ്യം ചെയ്തു. നടിയെ ആക്രമിച്ചത് എന്തിനാണെന്നും ആരുടെ നിർദ്ദേശപ്രകാരമാണെന്നും Pulsar Suni ജിൻസനോട് പറഞ്ഞിരുന്നു. ജയിൽ അധികാരികൾ വഴി ഈ വിവരം അറിഞ്ഞ അന്വേഷണ സംഘം ജിൻസന്റെ മൊഴിയെടുത്തു. നെടുമ്പാശ്ശേരി പോലീസ് രജിസ്റ്റർ ചെയ്ത തട്ടിപ്പ് കേസിലെ പ്രതിയായ ജിൻസനെ റിമാൻഡ് ചെയ്തിരുന്ന മുറിയിലാണ് Pulsar സുനിയെ പാർപ്പിച്ചത്. ജയിലിനുള്ളിൽ സുനി എഴുതിയ ഒരു കത്ത് പുറത്തെത്തിച്ചത് ജിൻസനാണ്. ഇതേ തുടർന്ന് സുനിയെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ജിൻസനെ മജിസ്ട്രേറ്റിന് മുൻപാകെ ഹാജരാക്കി മൊഴി രേഖപ്പെടുത്താൻ തീരുമാനിച്ചത്. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ Pulsar Suni വെളിപ്പെടുത്താതിരുന്ന പല രഹസ്യങ്ങളും ജിൻസനോട് പറഞ്ഞു. ജിൻസൺ പറഞ്ഞത് ശരിവെക്കുന്ന നിലപാടാണ് സുനി സ്വീകരിച്ചത്. കുറ്റപത്രം സമർപ്പിച്ച കേസിൽ കൂടുതൽ തെളിവ് ലഭിച്ചാൽ തുടരന്വേഷണം നടത്തി അനുബന്ധ കുറ്റപത്രം നൽകാം. പുതിയ മൊഴികൾ തെളിവ് നിയമപ്രകാരം പ്രോസിക്യൂഷന് സഹായകരമല്ല. അതിനാലാണ് സഹതടവുകാരന്റെ മൊഴി മജിസ്ട്രേറ്റ് മുൻപാകെ രേഖപ്പെടുത്തി കുറ്റപത്രത്തിന്റെ ഭാഗമാക്കാൻ പോലീസിന് നിയമോപദേശം ലഭിച്ചത്. അന്വേഷണ സംഘത്തിന്റെ അപേക്ഷയിൽ ആലുവ മജിസ്ട്രേറ്റ് രഹസ്യമൊഴി രേഖപ്പെടുത്തണമെന്നും എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ഉത്തരവിട്ടിരുന്നു. മൊഴി മുദ്രവെച്ച കവറിൽ കേസ് പരിഗണിക്കുന്ന കോടതിക്കും കൈമാറണം. ഫെബ്രുവരി പതിനേഴിന് രാത്രിയാണ് നടിയെ തട്ടിക്കൊണ്ടുപോയി ആക്രമിച്ചത്. ഏപ്രിൽ പതിനെട്ടിന് ഏഴു പ്രതികൾക്കെതിരെ കുറ്റപത്രവും സമർപ്പിച്ചു. കേസിൽ കൂടുതൽ പ്രതികൾ ഉണ്ടാകില്ലെന്ന നിലപാടിലായിരുന്നു പോലീസ്. എന്നാൽ ജിൻസന്റെ മൊഴിയോട് കേസ് വീണ്ടും സജീവമാകും. കൊട്ടേഷൻ സാധ്യത സംബന്ധിച്ചും ആക്രമണത്തിനിരയായ നടിയും അടുത്ത സുഹൃത്തുക്കളും ആദ്യം മുതൽ സ്വീകരിച്ച നിലപാട് ശരിവെക്കുന്നതാണ് ഇപ്പോഴത്തെ വഴിത്തിരിവ്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.